നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് കല്ലായി കളക്ടർ റോഡ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഏ അപ്പോൾ അവിടുത്തെ ഒരു നല്ല സ്- ഏ, ഭംഗിയുള്ള കാഴ്ച ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം. ഇതാ ഇതാണ് ആ ഭംഗിയുള്ള കാഴ്ച. എങ്ങനെയുണ്ട്? ഇത് റോഡിന്റെ ഇതാ ഇത് റോഡാട്ടാ. റോഡിന്റെ സൈഡിൽ തന്നെ കൊണ്ടുപോയിട്ട് ഇതിങ്ങനെ തട്ടിയിട്ട് പൊയ്ക്കളയാ. ഏ ചില അടിപൊളി മാന്യന്മാരൊക്കെയാണ് ഇതൊക്കെ ചെയ്യുന്നുണ്ടാവുക. ഏ ഇതൊക്കെ കണ്ടില്ലെന്ന് നടിക്കുന്ന അധികാരികളും. ഇവിടെ ഒരു ക്യാമറ വെച്ച് കഴിഞ്ഞാൽ അവനെ സുഖമായിട്ട് പൊക്കാം. ഏ എന്നിട്ട് എന്തെന്ന് ഇവിടെ തന്നെ രാവിലെ നായകളുടെ ആറാട്ടാ. നായി പെരുകണ് നായി പെരുകണെന്ന് പറഞ്ഞ് നടന്നാൽ പോരാ. തിന്നാൻ കിട്ടുന്നതുകൊണ്ടാണ് നായ ഇങ്ങനെ പെരുകുന്നത്. തൊട്ടടുത്ത് സ്കൂള്, ഒരു പള്ളി, ഏ ഒക്കെ ഉണ്ട്. ഇതാ അപ്പുറത്ത് തന്നെ റെയിൽവേ ആണ്, ട്രെയിന് പോകുന്നത്. ഇതാ കണ്ട ട്രാക്ക്. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ അസുഖങ്ങളൊക്കെ പകരും. കണ്ടോ, ഇത് എത്രത്തോളം ഉണ്ട് നിങ്ങൾക്ക് മനസ്സിലാവില്ലേ? നോക്ക്, ഇതൊരു ലോഡ് സാധനം ഉണ്ട് ഇവിടെ.